രാജോവാച. ഓം നമോ ഭഗവതേ വാസുദേവായ. അഷ്ടമസ്കന്ധ അഥ പ്രഥമോധ്യായഃ. രാജോവാച. സ്വായംഭുവസ്യേഹ ഗുരോ വംശോ വിസ്തരാച്ഛ്രുത എത്ര വിശ്വസൃജാം സർഗോ മനോനന്യാൻ വദസ്വനഃ എത്ര എത്ര ഹരേർജന്മകർമാണി ച മഹീയസ ഗൃണന്തി കവയോ ബ്രഹ്മം സ്ഥാനി നോ വദ ശൃണ്വതാം. യദ്യസ്മിന്നന്തരേ ബ്രഹ്മൻ ഭഗവാൻ വിശ്വഭാവന കൃതവാൻ ഗുരുതേ കർത്താ ഹ്യതീതേനാഗതേദ്യവ. ഋഷിരുവാച. മനവോസ്മിൻ വിദീതാ ഷട്കൽപേ സ്വയംഭുവാദയ ആദ്യസ്തേ കഥിതോ എത്ര ദേവാദീനാം ച സംഭവഃ. ആകൂത്യാം ദേവഹൂത്യാം ച ദുഹിത്രോസ്തസ്യ വൈ മനോഃ ധർമ്മജ്ഞാനോപദേശാർത്ഥം ഭഗവാൻ പുത്രതാം ഗതഃ. കൃതം പുരാ ഭഗവത കപിലസ്യാനുവർണ്ണിതം ആഖ്യാസ്യ ഭഗവാൻ യജ്ഞ യച്ചകാര ഗുരുദ്വഹ. വിരക്തകാമഭോഗേഷു ശതരൂപാവതി പ്രഭു വിസൃജ്യ രാജ്യം തപസ്യ സഭാര്യോ വനമാവിശൽ. സുനന്ദായാം വരിഷ ശതം പദൈകേന ഭുവം സ്പൃശൻ തപ്യമാനസ്തതോ ഘോരമിതമന്വാഹ ഭാരത. മനുരുവാച. യേന ചേതയതേ വിശ്വം വിശ്വം ചേതയതേ നായം യോ ജാഗർത്തി ശയാനേസ്മിന്നായം തമേത വേദസ. ആത്മാവാസ്യമിതം വിശ്വമിൽ കിഞ്ചി ജഗത്യാം ജഗൽ തേന ത്യക്തേന ഭുഞ്ജീധമാഗൃധ കസ്യ സ്വിദ്ധനം. യം ന പശ്യതി പശ്യന്തം ചക്ഷുര്യസ്യ നരിഷ്യതി തം ഭൂതനിലയം ദേവം സുപർണമുപധാവത. നയസ്യാദ്യന്തൗ മധ്യം ച സ്വപരോ നാന്തരം ബഹി വിശ്വസ്യാമൂനി യദ്യസ്മാ വിശ്വം ച തദ്രിതം മഹൽ. സ വിശ്വകായ പുരുഹൂതൈശഃ സത്യസ്വയം ജ്യോതിരജപുരാണ ധത്തേസ്യ ജന്മാദ്യ ആത്മശക്തിയാ താം വിദ്യോദസ്യ നിരിഹാസ്തേ. അഥാഗ്രേ ഋഷേ കർമാണി ഹന്തേ കർമ്മഹേതവേ ഈഹമാനോ ഹി പുരുഷഃ പ്രായോ നീഹാം പ്രപദ്യത്തെ. ഈഹതേ ഭഗവാനീശോ നഹി തത്ര വിഷജ്ജത്തെ ആത്മലാഭേന പൂർണ്ണാർത്ഥനാവസീദന്തി യേനൂതം. തമീഹമാനം നിരഹങ്കൃതം ബുധനിരാശിഷം പൂർണ്ണമനന്യചോദിതം നൃഞ്ചിക്ഷയന്തം നിജവർത്മ സംസ്ഥിതം പ്രഭും പ്രപദ്യേഖിലധർമ്മഭാവനം. ശ്രീശുക ഉവാച. ഇതി മന്ത്രോപനിഷദം വ്യാഹരന്ത സമാഹിതം ദൃഷ്ട്വാ സുരയാതുധാന ജഗ്ധുമഭിദ്രവൻ ക്ഷുധാ താംസ്തഥാ വസിതാൻ വിക്ഷേജ്ഞ സർവഗതോ ഹരിഃ. യാമൈഃ പരിവൃതോ ദേവൈർഹത്വാ ശാസൽത്രവിഷ്ടപം സ്വാരോജിഷോദ്വിതീയസ്തു മനുരഗ്നേഹ സുതോഭവൽ. ദ്യുമൽസുഷേണ രോജിഷ്മ പ്രമുഖാസ്തസ്യ ചാത്മജാഃ. തത്രേന്ദ്രോരോജനസ്ത്വാസിൽ ദേവാശ്ച തുഷിതാദയ ഊർജസ്തംഭാദയ സപ്തർഷയോ ബ്രഹ്മവാദിന. ഋഷേസ്തു വേദശിരസസ്തുഷിതാ നാമ പത്ന്യഭൂൽ തസ്യാം ജജ്ഞ തതോ ദേവോ വിഭുരിത്യഭിവിശ്രുതഃ. അഷ്ടാശീതി സഹസ്രാണി മുനയോ യേ ധൃതവ്രതാഃ അന്വശിക്ഷൻ വ്രതം തസ്യ കൗമാര ബ്രഹ്മചാരിണ. തൃതീയ ഉത്തമോ നാമ പ്രിയവ്രതസുതോ മനുഃ. പവനസൃഞ്ജയോ യജ്ഞഹോത്രാദ്യാസ്തൽസുതാ നൃപ വസിഷ്ഠതനയാ സപ്തർഷയ പ്രമദാദയ. സത്യാ വേദശ്രുതാ ഭദ്രദേവ ഇന്ദ്രസ്തു സത്യജിൽ. ധർമ്മസ്യ സൂനൃതായാം തു ഭഗവാൻ പുരുഷോത്തമഃ സത്യസേന ഇതി ഖ്യാതോ ജാത സത്യവ്രതൈഃ സഹ. സോനൃതവ്രതദുശീലന സദോ യക്ഷരാക്ഷസാൻ ഭൂതദ്രുഹോ ഭൂതഗണാം സ്ത്വവധിർ സത്യജിൽ സഖ.
ചതുർത്ഥ ഉത്തമഭ്രാതാ മനുർനാംനാ ച താമസ പൃഥുഖ്യാതിർനരക്കേതുരിത്യാദ്യദേശ തൽസുതാഃ സത്യകാഹരയോ വീരാദേവാസ്ത്രിശിഖ ഈശ്വര ജ്യോതിർധാമാദയ സപ്തർഷസ്താമസേന്ദ്രേ ദേവ വൈധൃതയോ നാമ വിധൃതയസ്തനയാ നൃപ നഷ്ടാ ആ കാലേന യൈർവേദ വിധൃതാ ആ സ്വേന തേജസ. തത്രാപി ജജ്ഞേ ഭഗവാൻ ഹരിണ്യാം ഹരിമേധസ ഹരീരിത്യാഹൃതോ യേന ഗജേന്ദ്രമോചിതോ ഗൃഹാൽ രാജോവാച ബാദരായണയതൽത്തെ ശ്രോതുമിച്ഛാമഹേ വയം ഹരിര്യഥാ ഗജപതിം ഗ്രാഹഗ്രസ്തം അമൂമുജൽ തൽക്കഥാ സുമഹൽ പുണ്യം ധന്യം സ്വസ്തി അയനം ശുഭം എത്ര എത്രോത്തമ ശ്ലോകോ ഭഗവാൻ ഗീയതേ ഹരിഃ. സൂത ഉവാച പരീക്ഷിതൈവം സദ്വാദരാണി പ്രായോപവിഷ്ടേന കഥാസുചോദിതഃ ഉവാച വിപ്രാ പ്രതിനന്ദ്യ പാർത്ഥിവം മുദാ മുനീനാം സദസി സ്മ ശൃണ്വതാം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ പ്രഥമോധ്യായഃ.
ഈ ദേവകിയെ ദ്രോഹിക്കരുത്, കൊല്ലരുത്. അതുകൊണ്ട് അങ്ങേക്ക് ഒരു ലാഭം ഉണ്ടാവാൻ പോണില്ല. അങ്ങ് ഇവളുടെ മകൻ അങ്ങേ കൊല്ലുന്നുള്ള വിചാരം കൊണ്ടാണ് അങ്ങ് ഇവളെ കൊല്ലണമെങ്കിൽ അങ്ങേക്ക് കൊല്ലാൻ പറ്റും, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് അങ്ങ് മരിക്കാണ്ടിരിക്കില്ല. അങ്ങ് ഈ മഹാപാപം ചെയ്താൽ ഇനി മരണാനന്തരം ഇതിനനുസരിച്ചുള്ള ജന്മെടുത്ത് അങ്ങ് ആ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ആലോചനയില്ലാതെ പ്രവർത്തിക്കരുത് എന്ന്. നല്ല കാര്യമില്ലേ പറഞ്ഞത്? ഇത് കേട്ട് കംസൻ്റെ മനസ്സ് മാറേണ്ടതല്ലേ? പക്ഷെ കംസൻ്റെ മനസ്സ് മാറിയില്ല. ദുഷ്ടനായ കംസൻ്റെ മനസ്സ് മാറിയില്ല. കൊല്ലട്ടെ ഇവളെ വിടുള്ളൂ എന്നുള്ള നിർബന്ധത്തിൽ നിൽക്കുക. ആ നിർബന്ധം കണ്ടപ്പോൾ കാൽക്കൽ വീണ് കെഞ്ചി യാചിച്ചു. ഏഷാ തവാനുജാ ബാല കൃപണാ പുത്രിഗോപമ ഹന്തും നാർഹസി കല്യാണീം ഇമാം ത്വം ദീനവത്സല. അങ്ങ് ദീനന്മാരോട് കാരുണ്യമുള്ളവനല്ലേ? അങ്ങക്ക് എങ്ങനെയാ സ്വന്തം കൈകൊണ്ട് എടുത്ത് മകളെ മാതിരി വളർത്തിയ ഈ സഹോദരിയെ കൊല്ലാൻ മനസ്സ് വരണേ വയ്ക്കുക? മനസ്സ് വരുമോ സ്വന്തം സഹോദരിയെ കൊല്ലാൻ? അതും അങ്ങയുടെ അനുജത്തി കൃപണ പേടിച്ച് വിറയ്ക്കണു, പുത്രികോപമ മകളെ മാതിരി എടുത്ത് ലാളിച്ച് വളർത്തിയവള്, ബാല കല്യാണപ്രായം പോലും ആവാത്തവര്, സുന്ദരി, സർഗ സൽഗുണ സമ്പന്നയായിട്ട് നല്ല സൽഗുണങ്ങളൊക്കെയുള്ള നല്ലൊരു കുട്ടിയാ, എങ്ങനെ കൊല്ലാൻ മനസ്സ് വരും? അരുതേ എന്ന് പറഞ്ഞു. ഇതൊന്നും കംസൻ്റെ മനസ്സിനെ മാറ്റാൻ പര്യാപ്തമായില്ല, ഏറ്റില്ല അങ്ങോട്ട് എന്നർത്ഥം. അപ്പം ആലോചിച്ചു വസുദേവര്, ഭഗവാനെ. അപ്പോഴാണ് ഭഗവാനെ ആലോചിക്കുക, ഭഗവാനെ ഞാനിനി എന്ത് ചെയ്താണ്? ഈ കല്യാണം കഴിച്ചു തന്ന കുട്ടിയാണ്, കല്യാണം കഴിച്ച് കൊട്ടാരത്തിലേക്ക് വീട്ടിലേക്ക് എത്തിയിട്ടില്ല അല്ലേ? അതിന് മുമ്പല്ലേ ഈ സംഭവം. എങ്ങനെ ഞാൻ എൻ്റെ ഈ പത്നിയുടെ ജീവനെ രക്ഷിക്കും ഈ ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന്? ഭഗവാനോട് പ്രാർത്ഥിച്ചപ്പോൾ എല്ലാവരുടെ ഉള്ളിലും ഇരിക്കണ അന്തര്യാമി ആത്മാവ് ഒരേ ഭഗവാനാണല്ലോ. അപ്പോൾ ആ ഭഗവാൻ ഉടനെ വസുദേവർക്ക് ഉള്ളിലിരുന്നു കൊണ്ട് ഇങ്ങനെ ചെയ്യൂന്ന് തോന്നിച്ചു. എങ്ങനെ? ദാ വസുദേവർ പറയണു. അദ്ദേഹം തോന്നി, ഈ അശരീരിയിൽ ദേവകി കൊല്ലുന്നല്ലോ പറഞ്ഞത്, ദേവകിയുടെ എട്ടാമത്തെ കുട്ടി ഗർഭത്തിലുണ്ടാവുന്ന കുട്ടി കൊല്ലുന്നല്ലേ പറഞ്ഞത്?
അതിൻ്റെ അർത്ഥം എന്താ? ആ അശരീരി സത്യമാവണമെങ്കിൽ ദേവകി ഇപ്പം മരിക്കാണ്ടിരിക്കുകയും 8 പ്രസവിക്കുകയും അങ്ങനെ എട്ടാമൻ പോയി ഇവനെ കൊല്ലും ചെയ്യണമെന്നല്ലേ? എന്നല്ലേ അശരീരി സത്യമാവാൻ പറ്റുക? അപ്പം ആ അശരീരിയിൽ ദേവകി ഇപ്പം മരിക്കില്ല എന്ന് ഒരു സൂചനയില്ലേ? ഉണ്ടല്ലോ. ദേവകി ഇപ്പം കംസൻ കൊന്നു എന്നിരിക്കുക, അങ്ങനെയാണെങ്കിൽ അശരീരി സത്യമാവുമോ? ഇപ്പം മരിച്ച ആൾ പിന്നെ എങ്ങനെയാണ് പ്രസവിക്കുക? പ്രസവിച്ചിട്ട് 8 പ്രസവിച്ചിട്ട് എട്ടാമൻ പോയി കംസനെ കൊല്ലാൻ പറ്റുമോ? അപ്പം അശരീരി സത്യമാവണമെന്നുണ്ടെങ്കിൽ ദേവകി ഇപ്പം മരിക്കാൻ പാടില്ല. എന്നിട്ട് 8 കുട്ടികളുണ്ടാവും വേണം, എന്നിട്ട് എട്ടാമൻ പോയി കൊല്ലും വേണം അല്ലേ? അപ്പം കംസൻ ആലോചിച്ചു, വസുദേവരാലോചിച്ചു, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇവളുടെ ജീവനെ രക്ഷിക്കുക എന്ന് പറയേണ്ടത്? അപ്പോഴാണ് തോന്നിയത്, പ്രസവിക്കണ കുട്ടികളെയൊക്കെ ഇയാൾക്ക് കൊല്ലാൻ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ മനസ്സ് മാറിയാലോ? ദേവകിയല്ലല്ലോ കൊല്ലണത്, കുട്ടിയല്ലേ. എന്നാൽ കുട്ടി കൊല്ലണ ജനിക്കണ കുട്ടികളൊക്കെ കംസന് കൊല്ലാൻ കൊടുക്കാമെന്ന് പറഞ്ഞാൽ കംസനൊരു പക്ഷേ സമാധാനമായാലോ? അങ്ങനെ ദേവകിയെ കൊല്ലാണ്ട് തന്നാൽ അത്രയായില്ലോ. പിന്നെ ദേവകി പ്രസവിക്കുമെന്ന് അറിയില്ലല്ലോ, പ്രസവിച്ചാൽ അപ്പോൾ അറിയാം. പിന്നെ ഈ അശരീരി സത്യമാണെങ്കിൽ ചിലപ്പോൾ 8 കുട്ടിയുണ്ടായി ആ കുട്ടി ഇവനെ പോയി കൊന്നുകൂടായികയില്ലല്ലോ. ഈശ്വരൻ്റെ നിശ്ചയം എന്താണെന്ന് നമുക്കൊന്നും അറിയില്ലല്ലോ. തൽക്കാലം ദേവിയുടെ ഈ ആപത്തുനിന്ന് മരണത്തിന് രക്ഷപ്പെടുത്താലോ എന്ന് വിചാരിച്ചുകൊണ്ട് കംസനോട് ദേഷ്യമൊക്കെ ഉള്ളിലുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ പറഞ്ഞു, രാജൻ, നഹ്യസ്യാസ്തേ ഭയം സൗമ്യ യത്വാഗാഹ അശരീരിണി പുത്രാൻ സമർപ്പയിഷ്യേസ്യ യതസ്തേ ഭയമുദ്ധിതം. ഒരച്ഛന് തൻ്റെ മക്കളെയൊക്കെ കൊല്ലാൻ കൊടുക്കാം ഒരാൾക്കെന്ന് പറയാൻ മനസ്സ് വരുമോ? മനസ്സ് വരില്ല. പക്ഷേ ഇവിടെ വസുദേവർ പറയാൻ കാരണം അശരീരിയിലുള്ള വിശ്വാസം കൊണ്ടാണ്. അശരീരിയിലുള്ള വിശ്വാസം എന്താ? ദേവകിക്കൊന്നും പറ്റില്ല, ദേവകി രക്ഷപ്പെടുമ്പോൾ 8 കുട്ടികളുണ്ടാവും, എട്ടാമൻ പോയിട്ട് ഈ ദുഷ്ടനെ കൊല്ലുകയും ചെയ്യും. അപ്പോൾ ഇപ്പം കുട്ടിയെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇവൻ ദേവകിയെ കൊല്ലാണ്ട് തന്നു കഴിഞ്ഞാൽ അത്രയായില്ലോ എന്നിരിച്ചിട്ടാ. രാജൻ, അശരീരിയിൽ ആ അശരീരി കേട്ടിട്ടല്ലേ അങ്ങ് ഈ സഹോദരിയെ ഇത്രയും സ്നേഹിച്ച് വളർത്തിയ സഹോദരിയെ കൊല്ലാൻ പോണത്? എന്നാ ഞാൻ ഒന്ന് പറയട്ടെ, അശരീരിയിൽ എന്താ പറഞ്ഞത്? ശ്രദ്ധിച്ച് കേട്ടുവോ? എന്താ പറഞ്ഞത്? ഇവളുടെ എട്ടാമത്തെ ഗർഭം, അസ്യാസ്ത്വാം അഷ്ടമോ ഗർഭ ഹന്ത എന്നാ പറഞ്ഞത്. ഇവളുടെ എട്ടാമത്തെ ഗർഭത്തിലുണ്ടാവുന്ന ഉണ്ണി നിന്നെ കൊല്ലും എന്നാ പറഞ്ഞത്. ദേവകി കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അത് ശരിയാ. അപ്പം പിന്നെ എന്തിനാ നിരപരാധിയായ ദേവകി അങ്ങ് കൊല്ലണത്? അതുകൊണ്ട് അങ്ങ് ദേവകിയെ കൊല്ലണ്ട, ദേവകിയുടെ കുട്ടി എട്ടാമനല്ല, ജനിക്കണ കുട്ടിയൊക്കെ അങ്ങേക്ക് കൊല്ലാൻ തരാം, എന്നാലെങ്കിലും ഈ ദേവകിയെ കൊല്ലാണ്ട് തന്നൂടേന്ന്. അത് നോക്കൂ, അത് കംസന് ഒരു പോയിന്റാ തോന്നി. കംസൻ്റെ ഉള്ളിലും ഈ വസുദേവരുടെ ഉള്ളിൽ നിന്ന് ഈ ആശയം തോന്നിപ്പിച്ച അതേ ഭഗവാനല്ലേ കംസൻ്റെ ഉള്ളിലുള്ളത് അന്തര്യാമി. കംസൻ തോന്നി അത് ശരിയാണല്ലോ എന്ന്.
സ്വസുർവധ നിവൃതെ, എന്നാൽ ശരി ഞാൻ ഇവളെ കൊല്ലണില്ല എന്നും പറഞ്ഞ് വസുദേവരുടെ കൂടെ കന്യകയെ പറഞ്ഞയച്ചു. പക്ഷെ കൊണ്ടാക്കാനൊന്നും പിന്നെ പോയില്ല, നേരെ ഇറങ്ങി തിരിച്ച് കൊട്ടാരത്തിലേക്ക് പോയി. ഹൗ, വസുദേവർക്ക് എന്താ ഭഗവാനോടൊരു നന്ദി തോന്നിയത്! ഇങ്ങനൊരു ആശയം ഭഗവാനല്ലേ ഉള്ളിൽ തോന്നിച്ചത്, അത് ശരിക്കും പ്രയോജനപ്പെടുകയും ചെയ്തുല്ലോ. അങ്ങനെ ദേവകിയും കൊണ്ട് കൊട്ടാരത്തിലേക്കും പോയി. പിന്നീട് വർഷങ്ങൾ കുറേ കഴിഞ്ഞു. കുട്ടിയായപ്പോഴല്ലേ കല്യാണം കഴിഞ്ഞത്. വിവാഹം കണ്ട പ്രായമാവണം, പിന്നെ കല്യാണം പുത്രനുണ്ടാവാനൊക്കെ കുട്ടികൾ പ്രസവിക്കാനൊക്കെ സമയമാവണ്ടേ. കുറേ വർഷങ്ങൾ കഴിഞ്ഞു. ഈ സംഭവ വികാസങ്ങളൊക്കെ എല്ലാവരും മറന്നു, കംസനും മറന്നു കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോൾ ദേവകി ഗർഭമുണ്ടായി. ഒന്നാന്തരം നല്ലൊരു സുന്ദര കുട്ടപ്പൻ, നല്ലൊരു ആൺകുട്ടി. കുട്ടിയുണ്ടായി. എന്താ അമ്മയ്ക്കൊരു സന്തോഷമല്ലേ. അമ്മ മലപ്പാലക്കൊടുത്ത് ഉണ്ണിയെ ലാളിക്കുമ്പോഴേക്കും വസുദേവര് വിവരം പറഞ്ഞു. വസുദേവര് പറഞ്ഞു, ദേവകി കാര്യമൊക്കെ ശരി, നിന്നെ അന്ന് കൊല്ലാണ്ട് കംസൻ തന്നയച്ചത് ഞാൻ കുട്ടികളെ കൊടുക്കാന്ന് പറഞ്ഞിട്ടാ, അതുകൊണ്ട് എനിക്ക് കുട്ടിയെ കൊണ്ട് കംസന് കൊടുത്തേ മതിയാവൂ. എന്ത്, സ്വന്തം കുട്ടിയെ കംസന് കൊണ്ടുപോയ പിന്നെ ജീവനോടെ തിരിച്ചു കിട്ടുമോ? പക്ഷേ എന്താ വസുദേവരങ്ങനെ ചെയ്യണത്? ഈ സജ്ജനങ്ങൾ വാക്ക് മാറ്റാത്തവരാ, അറിയോ? ഒരാൾക്കൊരു വാക്ക് കൊടുത്താൽ അത് മാറ്റണത് പാപമാണ്, അധർമ്മമാണെന്ന് വിശ്വസിക്കുന്നവരാ. അങ്ങനെയുള്ളൊരു മഹാത്മാവായിരുന്നു ഭഗവാന്റെ അച്ഛനായ വസുദേവനെ. അതുകൊണ്ടല്ലേ അങ്ങനത്തെ ഒരാളുടെ മകനായിട്ട് ഭഗവാൻ വരണത്. അല്ലാണ്ട് ധർമ്മനിഷ്ഠന്മാരും സത്യസന്ധന്മാരും അല്ലാത്തവർക്ക് വരുമോ അച്ഛൻ ഭഗവാൻ? ഇല്ലല്ലോ. ആ വസുദേവര് മഹാത്മാവാണ്, തൻ്റെ വാക്കിനെ വല്ലാതെ ബഹുമാനിക്കുന്നവനാ. അതുകൊണ്ട് അന്ന് കംസനോട് പറഞ്ഞതല്ലേ, അതുകൊണ്ട് തരുമെന്ന് പറഞ്ഞ് ഒരു പട്ടിൽ കുട്ടിയെ പൊതിഞ്ഞ് പതുക്കെ പതുക്കെ നടന്ന് നടന്ന് കംസൻ്റെ അടുത്തേക്ക് വന്നു. കംസൻ അകലേനെ കണ്ടു, ദാ വരണു വസുദേവരെ, എന്താണാവോ വിശേഷം, കുറേ നാളേക്ക് ശേഷമാണല്ലോ, എന്തൊക്കെയാ വസുദേവരെ വിശേഷങ്ങൾ, എന്തൊക്കെയാണ്, കുറേ നാളായാലോ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വസുദേവർ പറഞ്ഞു, ശരിയാണ്, വിവാഹം കഴിഞ്ഞു കുറേ നാളായെങ്കിലും ദേവകി പ്രസവിക്കുകയുണ്ടായില്ല. ഇപ്പോഴാണ് ദേവകി ഗർഭം ധരിച്ച് പ്രസവിച്ചത്. ആദ്യത്തെ ഉണ്ണിയുണ്ടായ ഒരു ആൺകുട്ടിയാണ്. അങ്ങേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അന്ന് ദേവകിയെ കൊല്ലാണ്ട് വിട്ടു തന്നേന് ഞാൻ കുട്ടികളെയൊക്കെ തരാമെന്ന്, അതുകൊണ്ട് ആ കുട്ടിയെ കൊണ്ടുവന്നതാണ്. നോക്കണം, ഈ മഹാത്മാവായ വസുദേവരുടെ ഈ പ്രവൃത്തിയും സാന്നിധ്യവും ദുഷ്ടനായ കംസൻ്റെ മനസ്സിനെ പോലും അലിയിച്ചു പറഞ്ഞു അത്രേ.